വികസനം ആത്മാർത്ഥമായി നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അഴിമതി നടത്താനുള്ള താല്പര്യമുണ്ടാകില്ല. എൽ ഡി എഫിൻ്റെ ഭരണസമിതി കാലാകാലങ്ങളിൽ തിരുവനന്തപുരം നഗരം ഭരിച്ച സമയത്ത് വികസനമെന്നുള്ള ആ ലക്ഷ്യം ഈ ഭരണസമിതികൾക്കും മേയർമാർക്കും ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് എൽ ഡി എഫിൻ്റെ ഭരണസമിതികൾ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ അഴിമതികൾ. ഈ അഴിമതികൾ പുറത്തു വരുന്ന സമയത്ത് അതിനെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് അതിനെ മറയ്ക്കാൻ ശ്രമിച്ചാൽ അത് ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് എൽ ഡി എഫിൻ്റെ നേതാക്കൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനിയും അഴിമതികളുടെ സത്യങ്ങൾ പുറത്തു വരും. തെരഞ്ഞെടുപ്പ് സമയത്താണിത് പുറത്തു വരുന്നു എന്നാണ് ഇന്നലെ ജില്ലാ സെക്രട്ടറി ജോയ്, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ജോയും പ്രശാന്ത് എം എൽ എയും പറഞ്ഞത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തിരുവനന്തപുരം നഗരസഭയിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ ഈ അഴിമതികൾക്കെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്, ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്, ജനങ്ങളെ മുമ്പ് ഇത് വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ഇതിനെ പുകമറ സൃഷ്ടിച്ച് ഇത് മറയ്ക്കാമെന്ന് സി പി എം ശ്രമിക്കേണ്ട. ഇനിയും അഴിമതികളുടെ സത്യങ്ങൾ പുറത്തു വരും. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻജി നയിക്കുന്ന സി പി എം കഴിഞ്ഞ പത്ത് കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ച പാർട്ടിയാണ്. ഈ പത്ത് കൊല്ലത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നഗരത്തിൻ്റെ വികസനത്തിൻ്റെ പേരും പേരിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ പേരിലും ഈ സി പി എം ഭരണം ഇരുപതിനായിരം കോടി അപ്രോക്സിമേറ്റ്ലി കാശ് ചെലവാക്കി. പത്ത് കൊല്ലത്തിൽ ട്വൻറ്റി തൗസൻഡ് ക്രോഡ്സ് ആണ് അവർ ഇവിടെ ചെലവാക്കിയത്. ഇന്നലെ ഞങ്ങൾ മുമ്പോട്ട് വെച്ച ഒരു അഴിമതിൻ്റെ ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണം ഞങ്ങൾ മുമ്പോട്ട് വെച്ചു. പക്ഷേ ഇതെല്ലാം ചെലവാക്കിയിട്ടും എന്തുകൊണ്ട് ഇന്ന് നമ്മുടെ നഗരത്തിൽ തിരുവനന്തപുരത്തിൽ ഇന്നും ഒരു വികസനമില്ലായ്മ എന്നാണ് ജനങ്ങൾ പറയുന്നത്? എന്തുകൊണ്ട് ഇന്നും മാലിന്യം പ്രശ്നം, സൂവേജ് പ്രശ്നം, ഡ്രെയിനേജ് പ്രശ്നം, റോഡ്, നല്ല റോഡിൻ്റെ പ്രശ്നം, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നം ഇതുവരെ ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതി എന്തുകൊണ്ട് എന്ന് ഒരു ചോദ്യം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്, ഇതിൽ പറയാൻ ഞങ്ങൾക്ക് ഒരു പേടിയോ ഒരു ഡൗട്ടോ ഒരു സംശയവും ഇല്ല.
ഇവിടെ നടക്കുന്ന അഴിമതി ഇരുപതിനായിരം കോടി ചെലവാക്കിയാൽ തിരുവനന്തപുരത്ത് നഗരത്തിനെ എത്രയോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടായ ഒരു കഴിഞ്ഞ പത്ത് കൊല്ലമായിരുന്നു. ഈ ഇരുപതിനായിരം കോടിയിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എത്രയോ കാശ് ഇവിടെ ചെലവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾ ഞങ്ങളുടെ കണക്ക് പ്രകാരം ആയിരം കോടി മിനിമം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്, വേറെ വേറെ പദ്ധതി വഴി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നലെ ഞങ്ങൾ മിനിസ്ട്രി ഓഫ് അർബൻ ഡെവലപ്മെൻറ്റും Ministry of Home Government of India ഒരു പരാതി അയച്ചിട്ടുണ്ട്. ഇവിടെ നടന്ന ഈ പദ്ധതികൾ, ഇവിടെ നടപ്പിലാക്കിയ പദ്ധതികളുടെ അഴിമതി അന്വേഷിക്കണം, ഒരു സെൻട്രൽ ഗവൺമെൻറ് ഏജൻസി അന്വേഷിക്കണമെന്ന് ഞങ്ങളൊരു അഭ്യർത്ഥനയായിട്ട് ഇന്നലെ ആ ഒരു പരാതി പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ മുമ്പിൽ വെക്കുന്നത് വേറൊരു edition of corruption, C P M corruption unlimited. ഇത് രണ്ടാമത്തെ എഡിഷനാണ്. ഞാൻ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഇത് ഇതിൽ ശരിക്കും എത്ര എഡിഷൻ ഇനിയുണ്ട്. പത്ത് കൊല്ലം അഴിമതിൻ്റെ ഒന്നോ രണ്ടോ എഡിഷൻ മാത്രമല്ല, എത്ര എഡിഷൻ ഇനിയുണ്ട്. ഇത് ഇന്ന് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് രണ്ടാമത്തെ എഡിഷൻ. ആദ്യമായി ഇതിൽ ഞങ്ങൾ ഇത് വീഡിയോ വഴി ഇവിടെ അറിയിപ്പിക്കും. ഒന്ന്, ഇലക്ട്രിക് വെഹിക്കിൾസ് വേസ്റ്റ് മാനേജ്മെൻറ്റിൽ അമ്പത് ഇലക്ട്രിക് വെഹിക്കിൾസ് വാങ്ങിച്ചു കോർപ്പറേഷൻ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോയിൽ കാണാം. അതിൻ്റെ ഒരു അഴിമതി. രണ്ടാമത്തത്, മത്സ്യത്തൊഴിലാളി മത്സ്യമേഖലയിൽ കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ച വാങ്ങിക്കുന്ന ഒരു പ്രോഗ്രാം, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ലാപ്ടോപ്പ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കോർപ്പറേഷൻ വാങ്ങിച്ചു, അഞ്ചു കോടി ചെലവാക്കി. അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പറയും. മൂന്നാമത്തത്, തെരുവുനായ ശല്യത്തിൻ്റെ പേരിൽ രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷം കോർപ്പറേഷൻ ചെലവാക്കി. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഇവിടെ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. നാലാമത്തത്, Government of India funded smart city പ്രോഗ്രാമിൽ സ്മാർട്ട് സിറ്റി സോളാർ, അതിൽ നൂറ് കോടിൻ്റെ അഴിമതി. ഇതെല്ലാം ഞങ്ങൾ പറയുന്നത് കൃത്യമായി തെളിവും എവിഡൻസും കയ്യിൽ വെച്ച് പഠിച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ രാജ രാഷ്ട്രീയ അലിഗേഷനോ അങ്ങനെയൊന്നുമല്ല. ഇതിൽ ഓരോരോ അഴിമതിൻ്റെ പേപ്പറുകൾ ആർ ടി ഐ വഴി പഠിച്ച് കളക്ട് ചെയ്തിട്ടാണ് ഈ അഴിമതിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നത്.
അപ്പോൾ ബഹുമാനപ്പെട്ട ഈ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരും. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്നാണ്, രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇതിനെക്കുറിച്ച് അന്വേഷണം നടക്കും. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഞങ്ങൾ ബി ജെ പി ഒരു പരാതി ഇന്നലെ അയച്ചു. അന്വേഷിക്കണം, ആരാണ് തെറ്റ് ചെയ്യുന്നത്. ജനങ്ങളുടെ പേരിൽ, ജനങ്ങളുടെ വികസനത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഈ അഴിമതി ഇനി നമ്മൾ സഹിക്കാൻ പാടില്ല. ഇതിനെ നമ്മൾ നിർത്തണം. ആ മാറ്റം ഇവിടെ കൊണ്ടുവരണം. അതൊന്ന്. രണ്ടാമത്തത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയിപ്പോൾ അടുത്ത അഞ്ചു ദിവസം പ്രസ് കോൺഫറൻസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. ഇന്നലെ എന്തെല്ലാം അദ്ദേഹം പറഞ്ഞു. എൻ്റെ ഒരു അഭ്യർത്ഥന, അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ് Hamas, Gaza, Palestine, Karl Marx, ഇതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം നന്നായി സംസാരിക്കും, പറയും. പക്ഷേ ഈ നാട്ടിൽ നടക്കുന്ന വികസന ഇല്ലായ്മ, ലോക്കൽ ബോഡിയിൽ നടക്കുന്ന കൊള്ള, അഴിമതി, വികസന ഇല്ലായ്മ, നാട്ടിൽ നടക്കുന്ന തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇതിനെക്കുറിച്ചെല്ലാം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അദ്ദേഹം സംസാരിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഇനി വീഡിയോ കാണിക്കാം.
അഴിമതിയും കെടുകാര്യസ്ഥതയും അലങ്കാരമാക്കിയവരാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ച എൽ ഡി എഫ് ഭരണസമിതി. കൈവച്ച മേഖലകളിലെല്ലാം ഇത് പ്രകടമാണ്. കോർപ്പറേഷനിൽ വാഹനങ്ങൾ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് നടത്തിയത് വൻ ക്രമക്കേടുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം മാലിന്യ സംസ്കരണത്തിന് വേണ്ടി വാങ്ങിയ വാഹനങ്ങൾ മെയിന്റനൻസ് ചെയ്യാതെ നാശോന്മുഖമാണ്. രേഖകളും ലോഗ് ബുക്കുമില്ല. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് ചെലവാക്കിയ തുകയെ സംബന്ധിച്ച് വ്യക്തതയില്ല. അൻപത് ഇ റിക്ഷകൾ വാങ്ങിയെങ്കിലും ചാർജ് ചെയ്യാൻ സംവിധാനം ഒരുക്കാതെ നശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ വരെ വാറന്റി ഉണ്ടായിരുന്ന വാഹനങ്ങൾ നിരത്തിലോടിയത് വെറും ഒരു മാസം മാത്രം. ഒരുപാട് വാഹനങ്ങൾ കോർപ്പറേഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റാൻ വാഹനങ്ങൾ പുറത്തുനിന്ന് വാടകയ്ക്കെടുക്കണം എന്നതാണ് സ്ഥിതി. മത്സ്യത്തൊഴിലാളികളുടെ പേരിലും എൽ ഡി എഫ് ഭരണസമിതി അഴിമതി നടത്തി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ അഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം രൂപ മുടക്കി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊമ്പത് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തതായി വിവരാവകാശ രേഖകളുണ്ട്. എന്നാൽ ഇത് ആർക്ക് എവിടെ നൽകി എന്നത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. ഇതിനു പുറമെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വല, ഫൈബർ ബോട്ട്, വീടുകൾക്ക് സെപ്റ്റിക് ടാങ്ക്, വാട്ടർ ടാങ്ക്, മക്കൾക്കുള്ള പഠനോപകരണങ്ങൾ എന്നിവയ്ക്കായി ഓരോ ബജറ്റിലും ചുരുങ്ങിയത് അഞ്ച് മുതൽ ആറ് കോടി രൂപ വരെ വകയിരുത്താറുണ്ട്. ഇതും ആർക്കൊക്കെ ലഭിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. തെരുവുനായ ശല്യത്തിലുമുണ്ട് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഉത്തരവ് പ്രകാരം തെരുവു നായകൾക്കും ഉപേക്ഷിക്കപ്പെട്ട നായകൾക്കും അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കണമെന്ന് പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഇത് നടപ്പായില്ല. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ നായ്ക്കളെ വന്ധീകരിക്കാനായി രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നാൽപ്പത്തി മൂന്ന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് നായ്ക്കളെ വന്ധീകരിക്കണമായിരുന്നു. എന്നാൽ ഈ ഒരു സംഖ്യയുടെ അടുത്തുപോലും ഈ പ്രക്രിയ എത്തിയിട്ടില്ലെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സ്കൂളുകളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചതിലുമുണ്ട് അഴിമതി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ മാത്രം രണ്ട് കോടി രൂപയാണ് ഇതിന് ചെലവിട്ടത്. മാർക്കറ്റിൽ ലഭ്യമായ വിലയേക്കാൾ കൂടിയ വിലയ്ക്കാണ് ഇവ സ്ഥാപിച്ചത്. സാങ്കേതിക പരിജ്ഞാനമുള്ളവരെയാണ് ഈ ജോലി ഏൽപ്പിക്കേണ്ടതെങ്കിലും അതില്ലാത്ത കുടുംബശ്രീയെയാണ് ജോലി ഏൽപ്പിച്ചത്. ഇതിന്റെ അണിയറ കഥകളും രീതികളുമൊന്നും കുടുംബശ്രീ പ്രവർത്തകർക്ക് അറിയില്ല. പക്ഷേ ഭാവിയിലെങ്ങാനും പദ്ധതിയിൽ ഒരു അന്വേഷണം വന്നാൽ പഴി കേൾക്കേണ്ടി വരിക കുടുംബശ്രീ സഹോദരിമാരാണ്. കുടുംബശ്രീക്ക് പുറമെ സിഡ്കോ, കാഡ്കോ, റേപ്കോ, I R T C എന്നിവയെല്ലാം കോർപ്പറേഷന്റെ സ്ഥിരം നിർവഹണ ഏജൻസികളാണ്. ഇതിലൊക്കെയുള്ള പാർട്ടി സ്വാധീനം കൂടി ചേർത്ത് വായിച്ചാലേ അണിയറ നീക്കങ്ങളുടെ പൊരുൾ മനസ്സിലാവുകയുള്ളൂ. modi സർക്കാർ അനുവദിച്ച സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ നടത്തിപ്പിനെയും കോർപ്പറേഷൻ അഴിമതി നടത്താനുള്ള അവസരമാക്കി. പദ്ധതിയുടെ ഭാഗമായി നൂറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപ ചെലവാക്കിയാണ് നഗരത്തിലെ സർക്കാർ ഓഫീസുകളിൽ സോളാർ സ്ഥാപിച്ചത്. ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി നിയോഗിച്ചത് അനർട്ടിനെയാണ്. എന്നാൽ അഞ്ചു കോടിക്ക് മുകളിലുള്ള പദ്ധതികൾ അനർട്ടിന് ഏറ്റെടുക്കാൻ പറ്റില്ല. അനർട്ട് ചെയ്തതാവട്ടെ തങ്ങൾക്ക് കീഴിൽ എംപാനൽ ചെയ്ത ഏജൻസികൾക്ക് ഈ പ്രവൃത്തി വീതം വെച്ച് നൽകി. ഇത്രയും വലിയൊരു പ്രവൃത്തി ചെയ്യാനുള്ള മികവ് ഏജൻസികൾക്കുണ്ടോ എന്ന് പരിശോധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നൂറ് കോടി രൂപ വേണ്ട പോലെ വിതരണം ചെയ്യപ്പെട്ടു. അതിന്റെ വിഹിതം കൈപ്പറ്റിയവരെയാണ് ഇനി അറിയേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിലെ റിപ്പോർട്ടിൽ കോർപ്പറേഷനിലെ നികുതി പിരിവിലും വൻ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. വൻകിട വ്യക്തികളിൽ നിന്ന് നികുതി ഇനത്തിൽ ലഭിച്ച വലിയ തുകയുടെ ചെക്കുകൾ ഇതുവരെ പണമായി വരവ് വന്നിട്ടില്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത് പിരിച്ചെടുക്കാൻ നാളിതുവരെ ഒരു നടപടിയും കോർപ്പറേഷൻ സ്വീകരിച്ചിട്ടുമില്ല. കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായും വൻ അഴിമതി നടന്നതായി ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ഒരേ കാലയളവിൽ വാഹനം വാടകയ്ക്ക് എടുക്കുന്നതിനായി രണ്ട് തവണ ടെൻഡർ വിളിക്കുകയും വ്യത്യസ്ത നിരക്കിൽ ഒരേ കരാറുകാരന് തന്നെ ഉറപ്പിച്ചു നൽകുകയും ചെയ്തു. ഇതുവഴിയുണ്ടായ സാമ്പത്തിക നഷ്ടവും ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി പരാമർശിക്കുന്നു. പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ചില പദ്ധതികൾക്കായി ബജറ്റിൽ തുക വകയിരുത്തിയെങ്കിലും വെറും രണ്ട് ശതമാനം മാത്രമാണ് ചെലവഴിച്ചതെന്നും തൊണ്ണൂറ്റിയെട്ട് ശതമാനം തുക പാഴാക്കിയെന്നും ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. നിർധനരായ പട്ടികജാതി കുടുംബങ്ങളോടാണ് ഈ ചതിയെന്ന് ഓർക്കുക. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെയും തിരുവനന്തപുരം കോർപ്പറേഷൻ വെറുതെ വിട്ടിട്ടില്ല. ഈ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണത്തിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ മാത്രം മുപ്പത് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയുടെ ക്രമക്കേടുകൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്കൂളുകളിൽ മൾട്ടിമീഡിയ ഉപകരണങ്ങൾ വിതരണം ചെയ്തതിലെ വൻ അഴിമതികൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ സമഗ്രമായി പ്രതിപാദിക്കുന്നു. കോടികളുടെ വെട്ടിപ്പ് ഈ ഇനത്തിൽ നടന്നതായി വ്യക്തമാണ്. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് വാചാലരാവുന്ന കോർപ്പറേഷൻ ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ് യുവതലമുറയോട് ഈ ചതി ചെയ്തതെന്നും ഓർക്കുക. കോവിഡ് കാലത്ത് നടക്കാതെ പോയ പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങൾ ബില്ലെഴുതി വാങ്ങിയ പേരൂർക്കട വാർഡിൽ ഇപ്പോഴും പുല്ല് നിറഞ്ഞു കിടക്കുന്ന കുളം നവീകരിച്ചു എന്ന് പറഞ്ഞ് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ തട്ടിയ, പൊതുജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കാത്ത പാർക്കിംഗ് പ്ലാസയ്ക്ക് വേണ്ടി കോടികൾ മുടക്കിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഴിമതി കഥകൾ ഇവിടെയും അവസാനിക്കുന്നില്ല. തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിക്കുന്ന ഇടത് വലത് മുന്നണികൾക്കുള്ള മറുപടിയാകട്ടെ ഈ തെരഞ്ഞെടുപ്പ്.
ഈ അഴിമതിയുടെ, അന്തമില്ലാത്ത അഴിമതിയുടെ ഓരോ എപ്പിസോഡായിട്ട് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ അഴിമതിക്കെതിരായിട്ടുള്ള ഏറ്റവും കരുത്തുറ്റൊരു പോരാട്ടമാണ് തിരുവനന്തപുരത്ത് അഴിച്ചുവിട്ടിരിക്കുന്നത്. അഴിമതിയെക്കുറിച്ച് പറയുന്നത് അഴിമതിക്ക് സംബന്ധിച്ചുള്ള രേഖകൾ മുഴുവൻ വിവരാവകാശ പ്രകാരം എടുത്തിട്ടും ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് ആധികാരികമായിട്ട് മുന്നിൽ വച്ചുകൊണ്ടുമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഓരോ അഴിമതിയും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ അഴിമതി കേവലം രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതല്ല ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഇതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടുള്ള നീതി, തിരുവനന്തപുരം നഗരത്തെ ഇത്രയും കാലം കൊള്ളയടിച്ച
ഈ യോഗത്തിലേക്ക് എല്ലാവരെ സ്വാഗതം ചെയ്യുന്നു. ഒരു ചെറിയ പ്രസൻറ്റേഷൻ ഉണ്ട് സർ. ഇതിൻ്റെ കോപ്പി ഒരു ചെറിയ കറക്ഷൻ ഉണ്ടായിരുന്നു, അത് കോപ്പി എടുക്കാൻ പോയിട്ടുണ്ട്, ഉടൻ തന്നെ അത് ലഭ്യമാക്കും. ഇന്നലെ രാത്രി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശമനുസരിച്ചിട്ട് ഒരു പുതിയ revised schedule of S I R നിലവിൽ വന്നിട്ടുണ്ട് സർ. അതിൻ്റെ സ്ലൈഡാണിത്. ഇപ്പോൾ എന്യൂമറേഷൻ ഫോം തിരിച്ച് ലഭ്യമാക്കാനുള്ള സമയം ഡിസംബർ പതിനെട്ട് വരെ നീട്ടിയിട്ടുണ്ട്. അതായത് വൺ വീക്ക് എക്സ്റ്റൻഷനാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ കറക്റ്റ് വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണം ഡിസംബർ ഇരുപത്തി മൂന്ന്.